ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു കാലഘട്ടം സ്വന്തം പേരിൽ അടയാളപ്പെടുത്തിയ അതുല്യ പ്രതിഭ മഹേന്ദ്ര സിംഗ് Dhoniക്ക് ഇന്ന് 43-ാം പിറന്നാൾ. പകരക്കാരനില്ലാത്ത അമരക്കാരൻ. വിക്കറ്റിന് മുന്നിലും പിന്നിലും ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന്റെ പേരാണ് Dhoni. ഒന്നുമില്ലായ്മയുടെ പടുകുഴിയിലായിരുന്ന ഒരു സംഘത്തിനെ സ്വയം തോളിലേറ്റി ലോക ചാമ്പ്യന്മാരാക്കിയാണ് റാഞ്ചിയിൽ നിന്നുള്ള നീളം മുടിക്കാരനായ ഒരു പയ്യന്റെ നായിക കരിയറിന്റെ തുടക്കം. ദ്രാവിഡ് നയിച്ച ഏകദിന ലോകകപ്പിൽ നാണം കെട്ട് പടിയിറങ്ങിയ ഒരു സംഘത്തെ അടുത്ത അന്താരാഷ്ട്ര ടൂർണമെന്റിൽ അയാൾ ജേതാക്കളാക്കി. സച്ചിനും ദ്രാവിഡുമില്ലാതെ, പ്രമുഖരില്ലാതെ യുവാക്കളുടെ ഒരു സംഘത്തെയും കൊണ്ട് ദക്ഷിണാഫ്രിക്കയിൽ അയാൾ തീർത്ത ഇന്ദ്രജാലം ഇന്നും ഒരു അത്ഭുതമാണ്. ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച കരിയറുകളിൽ ഒന്നാണ് MS Dhoniയുടേത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ കളിച്ച ടൂർണമെന്റുകളിൽ എല്ലാം കിരീടം സ്വന്തമാക്കിയ നായകൻ. മുൻനിര തകർന്നാൽ കളി തോൽക്കുമെന്ന് കരുതിയിരുന്ന തലമുറയെ ആത്മവിശ്വാസത്തോടെ അവസാന പന്ത് വരെ കളി കാണാൻ പഠിപ്പിച്ച സൂപ്പർ ഫിനിഷർ. ടൂർണമെന്റുകളിൽ രാജ്യത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ പേരായിരുന്നു Dhoni. ഒഴിഞ്ഞുവെച്ച നായകസ്ഥാനവും ഫിനിഷർ റോളും ഇന്നും പകരം വെക്കാനില്ലാതെ അങ്ങനെ നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ഷോട്ടും ഇന്നും ക്രിക്കറ്റ് ലോകത്തിനൊരു അത്ഭുതമാണ്. വിക്കറ്റിന് പിന്നിൽ Dhoniയോളം പോന്നൊരു പ്രതിഭ ലോക ക്രിക്കറ്റിൽ അതിനു മുമ്പും ശേഷവും ഉണ്ടായിട്ടില്ല. ബോളിനോളം വേഗത സ്റ്റമ്പിന് പുറകിലെ അയാളുടെ നീക്കങ്ങൾക്കുണ്ടായിരുന്നു. റാഞ്ചിയിൽ നിന്ന് വന്ന ഒരു പയ്യൻ ക്രിക്കറ്റ് ലോകത്തെ അതിശയിപ്പിച്ച കഥ മനോഹരമാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ഓരോ പിറന്നാളും ആരാധകർക്ക് ആഘോഷമാണ്. 2014 ടെസ്റ്റിൽ നിന്ന് വിരമിച്ച Dhoni 90 മത്സരങ്ങളിൽ നിന്നും 4876 റൺസാണ് സ്വന്തമാക്കിയത്. 350 ഏകദിനങ്ങളിൽ നിന്നും 10,771 റൺസും 98 ടി20യിൽ നിന്നും 1617 റൺസുമാണ് MS Dhoniയുടെ പേരിലുള്ളത്. രാജ്യാന്തര ക്രിക്കറ്റിൽ 10 സെഞ്ചുറികളും 108 അർദ്ധ സെഞ്ചുറികളും സ്വന്തം പേരിലുണ്ട്. IPL 264 മത്സരങ്ങളിൽ നിന്നും 24 അർദ്ധ സെഞ്ചുറികളോടെ 5243 റൺസും Dhoniക്കുണ്ട്. ടി20 ലോകകപ്പ്, ഏകദിന ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി എന്നിങ്ങനെ 3 ICC കിരീടങ്ങളും രാജ്യത്തിന് സമ്മാനിച്ച നായകനാണ് Dhoni. Chennai super കിങ്സിനെ 5 തവണ IPL ചാമ്പ്യന്മാരാക്കിയ നായകൻ ഈ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് നായക പദവി യുവതാരം ഋതുരാജ് ഗെയ്ക്വാദിന് കൈമാറിയിരുന്നു.